നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡിൽ നിന്നുള്ള ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ അവിടത്തേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ കോൺട്രാക്ട് ബേസിസിലും ഒരു ഫിക്സഡ് ടെന്യൂർ ബേസിസിലുമുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് നമുക്ക് കോൺട്രാക്ട് ബേസിസിൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ജോലി നീട്ടാവുന്നതാണ്, നീട്ടി ജോലി ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ എറണാകുളത്ത് അമ്പലമുഖം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ഓഫീസ് വരുന്നത്. അവിടെയാണ് നിങ്ങൾക്ക് ജോലി വരുന്നത്. അപ്പം നിരവധി പോസ്റ്റുകളിലേക്കുള്ള ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോ പോസ്റ്റുകളും നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസറാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഫയർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ degree in fire engineering, fire and safety അല്ലെങ്കിൽ ഫയർ എഞ്ചിനീയറിംഗിൻ്റെ ഡിഗ്രി ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം റിലവൻറ്റ് ഫീൽഡിൽ. പിന്നെ വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിനും 1 ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതായത് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് chemical, petro chemical, refinery plant എവിടെയെങ്കിലും ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. പിന്നെ വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ജൂനിയർ റിഗർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അത് SSLC ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിനും ക്വാളിഫിക്കേഷൻ വരുന്നുണ്ട്. ഒരു വർഷം qualification large industry, preferably chemical, petro chemical, refinery പ്ലാന്റിൽ ഒരു വർഷം മുൻപരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ വരുന്നത് ജൂനിയർ അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന പോസ്റ്റാണ്. അത് വെൽഡർ ടെക്നീഷ്യൻ്റെ പോസ്റ്റാണ്. അത് ITI welder പഠിച്ചവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. അവർക്ക് 1 ഇയർ എക്സ്പീരിയൻസ് വേണം. കെമിക്കൽ, പെട്രോ കെമിക്കൽ, റിഫൈനറി പ്ലാന്റുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഈ IT welder എന്ന തസ്തിക, അതായത് ജൂനിയർ അസിസ്റ്റൻറ്റ് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ വരുന്ന തസ്തിക എന്ന് പറയുന്നത് ജൂനിയർ ടെക്നീഷ്യൻ ആണ്. അത് യൂട്ടിലിറ്റീസിൽ അതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അതായത് with first or second class boiler attendant സർട്ടിഫിക്കറ്റോട് കൂടിയ ഇതാണ് വേണ്ടത്. ഒരു വർഷം എക്സ്പീരിയൻസ് വേണം. അതും ഈ പറഞ്ഞ സ്ഥാപനങ്ങൾ, അതായത് കെമിക്കൽ, പെട്രോ കെമിക്കൽ, റിഫൈനറി പ്ലാന്റുകളിൽ ഉണ്ടായിരുന്ന മുൻപരിചയമാണ് വേണ്ടത്. അടുത്ത പോസ്റ്റും ജൂനിയർ ടെക്നീഷ്യനാണ്. യൂട്ടിലിറ്റീസ്. അത് ITI fitter പഠിച്ചവർക്കാണ്. With first or second class boiler attendant certificate ഉള്ളവർക്ക്. അത് മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട് റിലവൻറ്റ് ഫീൽഡിൽ, അതായത് large industry, chemical, petrochemical, refinery പ്ലാന്റിൽ. പിന്നെ ജൂനിയർ അസിസ്റ്റൻറ്റ് ടെക്നീഷ്യൻ മെക്കാനിക്കൽ വരുന്നുണ്ട്. ITI fitter പഠിച്ചവർക്കാണ്. Minimum 1 year experience മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളിൽ ഉണ്ടായിരിക്കണം. ജൂനിയർ ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസറാണ്. അതായത് SSLC, heavy motor vehicle licence ഉണ്ടായിരിക്കണം. പിന്നെ ഫയർ ഫൈറ്റിങ്ങിൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം ഒരു വർഷം മുൻപരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ ജൂനിയർ ഓപ്പറേറ്ററാണ്. അത് കെമിക്കൽ, പെട്രോ കെമിക്കൽ എഞ്ചിനീയറിംഗിലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഒരു വർഷം മുൻപരിചയം ഉണ്ടായിരിക്കണം. പിന്നെ ജൂനിയർ സ്റ്റോർ കീപ്പർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. അത് ഏതിൽ ഡിഗ്രി ഉള്ളവർക്കും അത് ആ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം 1 ഇയർ എക്സ്പീരിയൻസ് അതിനും പറയുന്നുണ്ട്. പിന്നെ ഓഫീസ് അസിസ്റ്റൻ്റ് ആണ്. അത് ഏതിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസിലോ ഡിപ്ലോമ ഉണ്ടായിരിക്കണം.
അത് റിലവൻറ്റ് ഫീൽഡിൽ വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്, അപ്പർ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത് 30 വയസ്സ് വരെ അപ്പർ ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. അതിനുള്ളിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC, ST, OBC, PWD, ex serviceman കാൻഡിഡേറ്റ്സിന് അവരവരുടേതായിട്ടുള്ള വയസ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് കോൺട്രാക്ട് പീരീഡ് പറയുന്നുണ്ട്. അപ്പോൾ 2 വർഷത്തേക്കൊരു കോൺട്രാക്ട് പീരീഡ് ആയിരിക്കും. അതെന്ന് പറയുന്നത് പിന്നെ 2 വർഷത്തേക്ക് എക്സ്റ്റെൻഡബിൾ ആക്കാൻ പറ്റും എന്ന് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് 2 വർഷത്തെ കോൺട്രാക്ട് ജോബ് മാത്രം, കോൺട്രാക്റ്റ് ആയിരിക്കില്ല അത്. അത് കോൺട്രാക്ട് ജോബിന് പുറമെ 2 വർഷം കൂടെ എക്സ്റ്റെൻഡ് ആവും. പിന്നെ ഇതിൻ്റെ റെമ്യൂണറേഷൻ വരുന്നത് ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസർക്ക് ആദ്യത്തെ 2 വർഷം ആണെങ്കിൽ 35,000 പ്രതിമാസം വെച്ചും പിന്നത്തെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ 40,000. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിനും സെയിം സാലറിയാണ്. ജൂനിയർ റിഗറിന് 22,000, പിന്നെ 25,000 ആയിട്ട് എക്സ്റ്റെൻഡ് ആവും. അസിസ്റ്റൻറ്റ് ടെക്നീഷ്യൻ 23, അത് 26 ആയിട്ട് 2 വർഷം എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലാവും. ടെക്നീഷ്യന് 25 ആണ്, അതും 28ആയി എക്സ്റ്റെൻഡ് ആവും. അസിസ്റ്റൻറ്റ് ടെക്നീഷ്യൻ യൂട്ടിലിറ്റീസിന് 23, അത് പിന്നെ 26 ആവും എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ. Assistant technician 23, junior fire and safety officer 23, junior operator 25, junior store keeper 25, junior ഓഫീസറിന് 25. അങ്ങനെയാണ് സാലറി കൺസോളിഡേറ്റഡ് പേ വരുന്നത്, മന്ത്ലി പേ വരുന്നത്. അത് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇൻക്രിമെൻറ്റ് ഉണ്ടാവുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ, ഏതെങ്കിലും ഒന്നിൻ്റെ ബേസിലായിരിക്കും. അത് ആപ്ലിക്കേഷൻ, നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുന്നതിൻ്റെ ബേസിലായിരിക്കും, എത്രത്തോളം ആപ്ലിക്കേഷൻ വന്നു എന്നതിൻ്റെ ബേസിലായിരിക്കും അവർ ഇത് ഏത് നടത്തുക. അപ്പം നമ്പർ ഓഫ് ആപ്ലിക്കൻസിൻ്റെ ബേസിസിലായിരിക്കും. അപ്പം നമുക്ക് ഇതിനകത്ത് ഇപ്പം വേക്കൻസി കാര്യങ്ങളൊന്നും അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പം ആപ്ലിക്കൻസിൻ്റെ ബേസിസിലായിരിക്കും ഏത് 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 മോഡ് ഓഫ് സെലക്ഷൻ ആയിരിക്കുമെന്ന് തീരുമാനിക്കുക. പിന്നെ റിക്രൂട്ട്മെൻറ്റ് ഡേറ്റ് നിങ്ങൾ നോട്ട് ചെയ്യുക. ഓരോന്നിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഡേറ്റ് ഓരോ ദിവസമാണ്. അപ്പോൾ അതാത് ദിവസങ്ങളിൽ നിങ്ങൾ അവിടെ ആ പോസ്റ്റിന് വേണ്ടി ഈ പറഞ്ഞ അഡ്രസ്സിലാണ് ചെല്ലേണ്ടത്. അത് അമ്പലമുകൾ, എറണാകുളം ആണ് അഡ്രസ്സ്. അവിടെയാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. അപ്പം പീരീഡ് അപ്പം പിന്നെ ജനറലായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്, അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് കോൺട്രാക്ട് ബേസിസിലായിരിക്കും. ഒരു ഫിക്സഡ് ടെന്യൂർ വരെ, കോൺട്രാക്ട് പീരീഡ് കഴിയുന്നത് വരെ ഇത് അപ്പോയിൻമെൻറ്റ് കഴിയുമെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് ഒരു ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ്, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ്. അതുകൊണ്ട് വേക്കൻസികൾ ഇവിടെ പറയുന്നില്ല. അതുപോലെ തന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എക്സ്പീരിയൻസിൽ വൺ ഇയർ, സിമിലർ ഇൻഡസ്ട്രിയിലുള്ള വൺ ഇയർ അപ്രന്റീസ്ഷിപ്പ് ഉള്ളവർക്കും ഈ പോസ്റ്റുകളിലേക്ക് എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ പറയുന്നത് HOCL അമ്പലമുകളിൽ 9 9 ഇതിൻ്റെ ഈ ദിവസങ്ങളിൽ 9:30-ക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യണം. ഇത് ഓരോ ഓരോ പോസ്റ്റിൻ്റെയും ഓരോ ദിവസമാണ് ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പം 9:30-ക്ക് തന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ബാക്കി ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് കൊണ്ട് പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകണം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഈ നോട്ടിഫിക്കേഷനുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പം നിങ്ങളത് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതാണെങ്കിൽ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർ ഈ ക്വാളിഫിക്കേഷൻ മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ ചാനലിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.